നമ്മൾ തൃശ്ശൂരിലേക്ക് പോവുകയാണ്. തിയോഫിൻ ചേരുന്നുണ്ട്. തിയോഫിൻ, തൃശ്ശൂർ ജില്ലയിലും പുലർച്ചെ 3:55 കൂടിയാണ് വീണ്ടും ഭൂചലനം അനുഭവപ്പെട്ടത് എന്ന് മനസ്സിലാക്കുന്നു. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എന്താണ്? ഇതുമായി ബന്ധപ്പെട്ട ജില്ലാ ഭരണകൂടം എന്താണ് പറയുന്നത്? ഒപ്പം എത്ര സമയം ഇത് നീണ്ടു നിന്നിരുന്നു?
പ്രിയ, 24 മണിക്കൂറിനുള്ളിലാണ് വീണ്ടും ഒരു ഭൂചലനം കുന്നംകുളം മേഖലയിൽ ഉണ്ടാകുന്നത്. ഏകദേശം ഇന്നലെ ഭൂചലനം അനുഭവപ്പെട്ട ഒട്ടുമിക്ക പ്രദേശങ്ങളിലും ഇന്നും ഭൂചലനം ഉണ്ടായി എന്നാണ് റിപ്പോർട്ട്. കുന്നംകുളം മേഖലയിൽ കുന്നംകുളം, കേച്ചേരി, വേലൂർ, കൈപ്പറമ്പ്, എരുമപ്പെട്ടി, കടങ്ങോട് എന്നീ പ്രദേശങ്ങളിലെല്ലാം ഇന്ന് ഭൂചലനം അനുഭവപ്പെട്ടു. രാവിലെ പുലർച്ചെ 3:55 ഭൂചലനം ഉണ്ടായത്. ഇന്നലെ ഭൂചലനം ഉണ്ടായത് രാവിലെ 8:15. ഇന്നലെ ഉണ്ടായതിന് സമാനമായ രീതിയിൽ തന്നെ 3 മുതൽ 4 സെക്കൻഡ് വരെ ഈ ഭൂമികുലുക്കം അനുഭവപ്പെട്ടു. ഇന്ന് അതോടൊപ്പം തന്നെ 8 സെക്കൻഡോളം ഇതിന്റെ ഒരു മുഴക്കം നീണ്ടു നിന്നു. ഭൂമിക്കടിയിൽ നിന്നും വലിയ ശബ്ദം കേട്ടതായും നാട്ടുകാർ പറയുന്നുണ്ട്. ഇന്നലെ ഉണ്ടായ ഭൂകമ്പത്തിൽ പലയിടത്തും വീടുകൾക്കുള്ളിൽ പാത്രങ്ങൾ മറിഞ്ഞു വീഴുന്ന, അടുക്കളയിൽ പാത്രങ്ങൾ ഇളകി മറിഞ്ഞു വീഴുന്ന സംഭവം ഉണ്ടായിരുന്നു. മേശപ്പുറത്തുണ്ടായിരുന്ന ചെറിയ സാധനങ്ങൾ ഇളകി അവിടെ തന്നെ വീണു. അതോടൊപ്പം കുന്നംകുളത്ത് ആർത്താറ്റ് എന്ന പ്രദേശത്ത് ഒരു വീടിന് വിള്ളലുണ്ടായി. ചിലയിടങ്ങളിൽ ചെറിയ ചെറിയ വിള്ളലുകൾ വീടുകൾക്ക് രൂപപ്പെട്ടു. ഇതെല്ലാം ഇന്നലെ ഉണ്ടായ സംഭവങ്ങളാണ്. ഇന്നത്തെ ഭൂമികുലുക്കത്തിൽ അത്തരത്തിലുള്ള സംഭവങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്തായാലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, വീടുകൾക്ക് വല്ല കേടുപാടുകൾ സംഭവിക്കുകയോ വിള്ളലുകൾ ഉണ്ടാവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അധികൃതരെ അറിയിക്കണം എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നലെ തഹസിൽദാരുടെ നേതൃത്വത്തിൽ ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ഈ പ്രദേശത്ത് ഈ മേഖലയിലെല്ലാം സന്ദർശനം നടത്തിയിരുന്നു. ഇന്നലെ രാവിലെ ഉണ്ടായ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം പാവറട്ടിക്കടുത്തുള്ള വെൺമേനാട് എന്ന സ്ഥലമാണെന്ന് കണ്ടെത്തിയിരുന്നു. ഭൂമിക്കടിയിൽ ഏകദേശം 7 കിലോമീറ്ററോളം താഴ്ചയിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം ഉണ്ടായതെന്നും ഇന്നലെ ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ വ്യക്തമായിരുന്നു. എന്തായാലും 24 മണിക്കൂർ തികയും മുൻപ് രണ്ടാം തവണ ഒരു ഭൂചലനം ഇതേ മേഖലകളിൽ തന്നെ ഉണ്ടായിരിക്കുന്നു. അതോടൊപ്പം തൃക്കുന്നംകുളത്തിനോട് അതിർത്തി പങ്കിടുന്ന സമീപ പ്രദേശങ്ങളായ പാലക്കാട് ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ, തൃത്താല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലും ഇന്ന് ഭൂചലനം ഇതേ സമയം തന്നെ ഭൂചലനം ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നലെയും ഉണ്ടായ ഭൂചലനം രണ്ടിടത്തും ഭൂചലനം അനുഭവപ്പെട്ടത് 8:15 തന്നെയാണ്. ഇന്നും 3:55 തന്നെയാണ് ഈ മേഖലകളിലെല്ലാം ഭൂചലനം അനുഭവപ്പെട്ടത്. എന്തായാലും ജനങ്ങൾ അല്പം പരിഭ്രാന്തിയിലാണ്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമായി വരുന്നതേ ഉള്ളൂ. പ്രിയ.
ശരി, എന്തായാലും പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിലാണ് രണ്ടാമതും ഭൂചലനം അനുഭവപ്പെട്ടിരിക്കുന്നത്, അടുത്തടുത്ത പ്രദേശങ്ങൾ. അത് നമ്മുടെ പ്രേക്ഷകനായ കുര്യൻ പറയുന്നുണ്ട്, അടുത്തടുത്ത സ്ഥലങ്ങളിലാണ് രണ്ട് ജില്ലകളാണെങ്കിലും ഈ ഭൂചലനം ഉണ്ടായിട്ടുള്ളത് എന്ന്. നേരത്തെയും ഇത്തരത്തിൽ വർഷങ്ങൾക്ക് മുൻപൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള പരിശോധന നടക്കുകയാണ്. ചിലയിടങ്ങളിലൊക്കെ അതിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ കാര്യമായ രീതിയിൽ പ്രശ്നങ്ങളൊന്നുമില്ല, ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടങ്ങൾ അറിയിക്കുന്നത്. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ല എന്നും പറഞ്ഞുകൊള്ളട്ടെ.